ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ പലപ്പോഴും ചൊല്ലാറുണ്ട് പക്ഷെ എന്തുമാത്രം ചിന്തിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥന ചെല്ലുന്നതെന്ന് ചിന്തിക്കുന്ന നല്ലതാ ആ പ്രാർത്ഥനയ്ക്കുള്ളില് ഓരോ പ്രാർത്ഥന ആ പ്രാർത്ഥന ചെല്ലുമ്പോഴ് ഈശോ അതിനോട് അറിയാതെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് ഒന്ന് സ്വർഗസ്തനായി ഞങ്ങളുടെ എന്ന് ആദ്യം ചെല്ലുന്നത് ഞങ്ങളുടെ പിതാവെ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അപ്പാന്ന് ദൈവത്തെ ഞങ്ങളുടെ അപ്പ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ടോ എന്ന് ഈശോനോട് ഒരു ചോദ്യം സുർഗസ്സനായി പിതാവുന്ന പ്രാർത്ഥനയുടെ ഓരോ ഭാഗത്തും ഈശോ അതിനോട് മറു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങുമ്പോൾ തന്നെ സുർഗസ്സനായി ഞങ്ങളുടെ പിതാവെ എന്ന് പറയുമ്പോൾ എടാ നീ ഞങ്ങളുടെ പിതാവ് എന്ന് പറഞ്ഞു ദൈവത്തെ അപ്പ എന്ന് വിളിച്ചപ്പോ നീ ഞങ്ങളുടെ അപ്പ എന്ന് വിളിച്ചു ഞങ്ങളുടെ അപ്പെന്ന് പറഞ്ഞ ഞങ്ങൾ എല്ലാവരും സഹോദര സഹോദരന്മാർ ചിന്ത നിൽക്കണ്ടോ ഹൈന്ദവരും മുസ്ലിംസും പാവപ്പെട്ടവരും എല്ലാവരും നിന്റെ സഹോദരി സഹോദരന്മാരായ വീട്ടിൽ അങ്ങടം നിനക്കുള്ള ബോധ്യം എന്നുള്ള ചോദ്യം ഈശ ചോദിക്കും ദൈവത്തിന്റെ തിരിഹിതം ഭൂമിയാകട്ടെ പ്രാർത്ഥിക്കുമ്പോ ഈശ വീണ്ടും ചോദിക്കും എടാ നിനക്ക് ബോധ്യമുണ്ടോ നിന്റെ ഇഷ്ടമല്ല നടക്കേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടമാണ് നടക്കേണ്ടത് നീ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് എനിക്ക് അത് താരനെ ഇത് തരണേ അത് താരണ ഇത് തരണേ ദൈവമേ നിന്റെ ഹിതം അനുസരിച്ച് മാത്രം നടത്തണേന്നല്ല നീ പ്രാർത്ഥിക്കുന്നെ നിന്റെ ഉള്ളിൽ എന്താ നിന്റെ ഉള്ളിലിരിപ്പ് എന്താ നിന്റെ തീരുമാനിച്ചുകാരൻ നീ പറയും ആ ആദരം കൊണ്ട് നിന്റെ ഉള്ളിലിരിപ്പ് എന്താ എനിക്ക് ആ കാര്യം കിട്ടണേ എനിക്ക് ഈ കാര്യം നടത്തണേ നിന്റെ ഇഷ്ടം എന്തായാലും എനിക്ക് കുഴപ്പമില്ല എന്റെ ഇഷ്ടം എന്നാണ് നമ്മുടെ ചിന്ത ആ ചോദ്യം ഈശോയിൽ നിന്നും മറുചോദ്യം വരുന്നുണ്ട് നിനക്ക് പൂർണ്ണമായിട്ട് ദൈവഹിതത്തിന് കീഴ്വടങ്ങുന്ന ഒരു വ്യക്തിയാണോ നീയെ അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുക അന്നെന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുമ്പോൾ നിന്റെ അടുത്ത് കിടക്കുന്ന പട്ടിണിക്കാരന് നീ ചോറ് കൊടുക്കാണ്ട് നീ ഉള്ളതെല്ലാം വലിച്ചു വാരി തിന്നിട്ട് നീ ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങളേക്ക് തരണമെന്ന് പറയുമ്പോൾ നീ ഞങ്ങൾ എന്ന് ഞങ്ങളുടെ ഉള്ളിലുള്ള ആളുകൾ കൊടുക്കാൻ നീ പരിശ്രമിക്കുന്നുണ്ടോ വിശു ചോദിക്കുകയാണ് പട്ടിണി കിടക്കുന്ന ആളുകൾ നിന്റെ അടുത്തുണ്ടെങ്കില് നിന്റെ വീട്ടില് അഞ്ചു പേര് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടെങ്കില് അത് അതിന് കഴിക്കാനുള്ള കൊടുക്കാനുള്ള സംവിധാനം നിനക്ക് ഉണ്ടെങ്കിൽ നീ എന്തുകൊണ്ടാണ് പട്ടണിക്കാരന് കൊടുത്തിട്ട് നീ ഞങ്ങൾക്ക് തരണമേന്നോ അർത്ഥമുണ്ട് അത് കൊടുക്കാതെ നീ ഞങ്ങൾ തിരിഞ്ഞു നോക്കാതെ നീ ഞങ്ങൾക്ക് തന്നെ ഏതാക ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞാൽ വെറുതെ അതര വ്യായാമം മാത്രം അത് നീ മനസ്സുകൊണ്ട് ഒന്നും ചിന്തിയില്ല നിനക്ക് ഈശോ ചോദിക്കില്ലേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങൾ തെറ്റാ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നാ ഈശോ ചോദിക്കും നീ ക്ഷമിച്ചോ നിന്റെ മനസ്സിൽ വെറുപ്പുണ്ടോ ആത്മാർത്ഥമായിട്ട് ഈ പള്ളിയിലിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണെങ്കില് മനസ്സിൽ വെറുപ്പുണ്ടോ ആത്മാർത്ഥമായിട്ട് വെറുപ്പിൽ എത്ര കൈപ്പൊക്കാൻ പറഞ്ഞാൽ എത്ര പേര് കൈപ്പൊക്കും നമ്മളൊക്കെ പലപ്പോഴും മനസ്സിൽ വെറുപ്പ് വെച്ച് പുലർത്തുന്നുണ്ട് തിരുവചനം പറയുന്നുണ്ട് മനസ്സിൽ വെറുപ്പ് വെച്ച് പുലർത്തുന്നത് കയ്യിൽ ശത്രുവിനു നേരെ എറിയാനായിട്ട് തീക്കങ്ങല് കൊണ്ട് നടക്കുന്ന മതിയാണ് എന്ന് പറഞ്ഞാല് അവനല്ല സംഭവിക്കുക എന്റെ കൈ പൊള്ളി നാശാവും ഈ വെറുപ്പ കുടിൽ വെച്ച ഞാൻ നടക്കുന്നേ എന്റെ അടുത്തൊരു സഹോദരി വന്നു കഴിഞ്ഞ ദിവസം ഒരു അയലോക്കത്തെ വീട് ഒരു വഴക്കായിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി ഒരു കാര്യം ചെയ്യ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാം പരിശുദ്ധം അറിയുമ്പോ തമ്പുരാൻ തമ്മി പാവികളായ ഞങ്ങൾക്ക് വേണ്ടിയും അപ്പുറത്ത് വീട്ടിൽ ചേച്ചിന്റെ പേര് പറഞ്ഞു അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞു അവൾ എന്നെ മുഖത്ത് കിട്ടാന്ന് നടക്കുന്ന കാര്യല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ ദൈവത്തിന് അനേം കിട്ടില്ല വെള്ളം ദൈവാനുഗ്രഹമാകുന്ന വെള്ളം ഒഴുകി വരുമ്പോ ആ ചാലില് ചെളി കെട്ടി നിന്നാൽ വെള്ളം ഒഴുക്ക് തുടരില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വെറുപ്പ് എന്ന് പറഞ്ഞാ ഈ ചെളിയാണ് ദൈവാനുഗ്രഹം വരുന്ന ചാലിൽ കെട്ടി നിൽക്കുന്ന ചെളിയാണ് വെറുപ്പ് അവിടെ വന്ന വെള്ളം രണ്ടുസേരയ്ക്ക് പൊട്ടി പോലുള്ളൂ അങ്ങനെ പോയില്ല ആ വ വഴക്കുള്ള വീട്ടിലെ സഹോദരിയുടെ പേര് പറഞ്ഞ് പരിശുദ്ധ എന്ന പ്രാർത്ഥനയിൽ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഇന്ന സഹോദരിക്ക് വേണ്ടിയും എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നാ പിന്നെ എന്റെ അടുത്ത് ചർച്ച തുടരണ്ടെന്ന് പറഞ്ഞു എന്റെ സമയം കളയുന്ന പറഞ്ഞു നിനക്കൊരു ഗുണം കിട്ടത്തില്ല എന്റെ സമയം പോവും നിന്റെ സമയം പോവും അവസാന സഹോദരം ശരിയാണ് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ അവസാനം പരസ്യം വരെ നമ്പരാതമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു തുടങ്ങി വളരെ വിഷമിച്ചിട്ടാണെങ്കിൽ അപ്പൊ ഈ സഹോദരിയുടെ കുട്ടിയുടെ കല്യാണം വരുന്നുണ്ട് അത് ശരിയാക്കാൻ വേണ്ടി പിതാവ് എന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അത് ഞാൻ പറഞ്ഞുതരാം പരസ്യത് വരെ നമ്പരാതമ്മ്യ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ആ ശത്രുടെ സഹോദരിക്ക് വേണ്ടിയും എന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി അയ്യോ അവളുടെ കൂട്ടത്തിൽ ഞാൻ പ്രാർത്ഥനയില്ല തൊല്ലേ കൊച്ചിന് കല്യാണം നടന്നെങ്കിൽ വിരോധമില്ല ആ വെറുപ്പുള്ള പെണ്ണിന്റെ കൂടെ എന്റെ മോളുടെ പേര് പറയില്ല എന്ന് പറഞ്ഞു വെറുപ്പൊക്കെ പോകണമെന്ന് പറഞ്ഞ് പോകുന്നില്ല അവിടെ ഉള്ളിൽ ഇതൊക്കെ ഇരിക്കുകയാണ് പിന്നെ കൊറേ നേരം പറഞ്ഞിട്ട് അവസാനം ഞാൻ അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു രണ്ട് പരിശുദ്ധ പറയുമ്പോ എല്ലാം പറഞ്ഞു ഒരെണ്ണത്തില് ഈ പെണ്ണിന് പേരും ഒരെണ്ണത്തിൽ അവർ മോൾഡ് വരും അങ്ങനെ ജെലികളം പറഞ്ഞ വിട്ടു അവസാനം എന്റെ സമയം പോകാനുള്ളത് നമ്മുടെ ഉള്ളിൽ അത്രയും ശത്രുതയും വെറുപ്പുണ്ട് ഞങ്ങളോട് തെറ്റിന്ന് പറയും വിഷമിക്കുന്ന പോലെ ഞങ്ങൾ തെറ്റി ഞങ്ങൾ വിഷമിക്കണമെന്ന് നമ്മൾ പറയുന്നു ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയും ഈശോ ചോദിക്കുന്നു നീ ആർക്കെങ്കിലും പ്രലോഭനത്തിന് കാരണമാകാറുണ്ടോ നീ കാരണമാകാറുണ്ടോ മറ്റുള്ളവർക്ക് പ്രലോഭനത്തിന് എന്നിട്ട് വേണം നീ പ്രലോഭനം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാനായിട്ട് അപ്പൊ ഇങ്ങനെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിക്കുമ്പോൾ ശരിക്കും ഇറങ്ങി ചിന്തിച്ചാൽ നമുക്ക് പ്രാർത്ഥന ചെല്ലാൻ പറ്റില്ല ഒരു ഒഴുക്കും മട്ടിൽ തട്ടിവിട്ടാലാ ചെല്ലാൻ പറ്റത്തുള്ളൂ സുർഗസ്നാവിത എന്ന പ്രാർത്ഥന പക്ഷെ ഞാൻ പറയാ നമ്മള് ശരിക്കും ആലോചിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു ആധ്യാത്മിക മുന്നേറ്റമായിരിക്കും അതിന് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു